മഴയൊക്കെ കഴിഞ്ഞ് പച്ച പുതച്ച് നിൽക്കുകയാണ് wayanad വന്യജീവി സങ്കേതം. അതുകൊണ്ട് തന്നെ വന്യമൃഗങ്ങൾക്ക് തീറ്റയും സമൃദ്ധമാണ്. റോഡരികിലടക്കം മേയുന്ന കാട്ടാനകളും പതിവ് കാഴ്ചയാണ് കേട്ടോ. പൊൻകുഴി മേഖലയിൽ നിന്നും KSRTC ജീവനക്കാരൻ ബാബുരാജ് കടവത്ത് പകർത്തിയ കാട്ടാനക്കൂട്ടത്തിന്റെ ദൃശ്യങ്ങളാണിത്. കമലുണ്ട് തത്സമയം. കമൽ, ഗുഡ് മോർണിംഗ്. നമ്മുടെ KSRTC ജീവനക്കാരൻ ബാബുരാജ് കടവത്ത് പകർത്തിയ ദൃശ്യങ്ങൾ അതിമനോഹരമാണ്. പക്ഷേ കമലെ, ഈ ആട്ടിൻ പറ്റത്തെ പോലെ ആന ഇങ്ങനെ കൂട്ടത്തോടെ നിൽക്കുന്നത് കാണുമ്പോൾ ചെറിയൊരു ഉൾഭയമൊക്കെ എനിക്ക് തോന്നുന്നുണ്ട് അതുവഴിയുള്ള യാത്രയുടെ കാര്യത്തിൽ.
മോത്തി, ഗുഡ് മോർണിംഗ്. അങ്ങനെ ഒരു ഉൾഭയത്തിന്റെ കാര്യമില്ല. അത് മൃഗങ്ങളുടെ പ്രദേശമാണ്, വന്യജീവി സങ്കേതമാണ്. നമ്മളാണ് അവിടെ വഴി അതിലൂടെ റോഡ് വെട്ടി അതിലൂടെ കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ മേഖലയിലൂടെ കടന്നു പോകുമ്പോൾ നമ്മൾ സ്വീകരിക്കേണ്ട മുൻകരുതലുകൾ സ്വീകരിക്കുക, സൂക്ഷിക്കുക, അവർക്ക് മാർഗതടസ്സം ഉണ്ടാക്കാതിരിക്കുക, അവർ റോഡ് ക്രോസ് ചെയ്യുകയാണെങ്കിൽ ശാന്തരായി വണ്ടി നിർത്തിക്കൊടുക്കുക, ഒരു തരത്തിലും പ്രകോപിപ്പിക്കാതിരിക്കുക. ഇതാണ് ചെയ്യാനുള്ളത്. സാധാരണ ആ വഴി മോത്തി അതിൽ പോയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. wayanad ടിൽ നിന്ന് കോഴിക്കോട് മൈസൂർ ദേശീയപാതയിൽ wayanad ടിലൂടെ കടന്നു പോകുമ്പോൾ wayanad വന്യജീവി സങ്കേതം, അത് കഴിഞ്ഞാൽ ബന്ദിപ്പൂർ ടൈഗർ റിസർവാണ്. ദീർഘമായ വനമേഖലയാണ്, ധാരാളം വന്യജീവികളെയൊക്കെ കാണാം. വളരെ അപൂർവമായി മാത്രമാണ് ആനയൊക്കെ പ്രകോപിതരായി ഇങ്ങോട്ട് വന്ന വാഹനങ്ങൾക്ക് നേരെയൊക്കെ വരാറുള്ളൂ. പക്ഷേ ഇപ്പോൾ പലപ്പോഴും ടൂറിസ്റ്റുകളൊക്കെ നമ്മൾ തന്നെ തത്സമയത്തിലടക്കം ഒരുപാട് വീഡിയോ പങ്കുവച്ചിട്ടുണ്ട്, സഞ്ചാരികളൊക്കെ ആനയെ പ്രകോപിപ്പിക്കുന്നതും കാറിന് നേരെയും ഒക്കെ വരുന്നത്. ആദ്യം മനസ്സിലാക്കേണ്ടത് നമ്മളാണ് അവരുടെ പ്രദേശത്തു കൂടി കടന്നു പോകുന്നത്. അതുകൊണ്ട് നമ്മൾ പരമാവധി മര്യാദ പാലിക്കുക, കണ്ടാസ്വദിച്ച് കടന്നു പോവുക. ഈ സമയത്തൊക്കെ ധാരാളം വന്യജീവികളെ കാണുന്ന സമയമാണ്. കുറച്ചുകൂടി വേനലായാൽ കാട്ടുതീ ഭീഷണിയൊക്കെ ആകും, ഫോറസ്റ്റ് ഒക്കെ ആകെ ഉണങ്ങും, അടിക്കാടുകളൊക്കെ കരിഞ്ഞ് കുറച്ചുകൂടെ ഡ്രൈ ആവും. അപ്പം മൃഗങ്ങളെ കാണാനുള്ള സാധ്യതയൊക്കെ കുറവാണ്. ഇപ്പൊ പച്ചപ്പുണ്ട്, മഴ മാറി. മഴക്കാലത്താണെങ്കിലും ഇത്തരത്തിൽ റോഡ് സൈഡിലൊന്നും മൃഗങ്ങളെ അധികം കാണില്ല. ഇപ്പൊ ഈ മഴ മാറി പച്ചപ്പ് നിൽക്കുന്ന ഈ ഒരു സമയത്ത് ധാരാളമായി സൈറ്റിംഗ് ഉള്ള സമയമാണ്. കാട്ടാനയും രാവിലെയോ വൈകുന്നേരമൊക്കെ അതിലെ കടന്നു പോവുകയാണെങ്കിൽ കാട്ടാനക്കൂട്ടത്തെയും കാട്ടുപോത്തുകളെയും ഒക്കെ കാണാം. കാട്ടാനകളെ എപ്പോഴും കാണാറുണ്ടെങ്കിലും ഇത് ഇത്രയധികം നമ്പേഴ്സ് ഉള്ള, ഇത്രയധികം അംഗങ്ങളുള്ള ഒരു കാട്ടാനക്കൂട്ടത്തെ റോഡരികിൽ കാണുന്നത് അത്ര സാധാരണ കാഴ്ചയല്ല. അതുകൊണ്ടാണ് ഈ ബാബുരാജ് അത് പകർത്തിയതും എല്ലാവർക്കും അയച്ചതും നമ്മളത് ഇത്തരത്തിൽ പ്രേക്ഷകർക്ക് കാണിക്കുന്നതുമൊക്കെ. ഒരുപാട് അംഗങ്ങളുള്ള ഒരു ആനക്കൂട്ടമാണ് ദേശീയപാതയോരത്ത് ഇത്തരത്തിൽ ശാന്തരായി മേയുന്നത്. മോത്തി.